സത്യമെന്ന് പറയുന്നത് നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല. അത് വളരെ മൂർച്ചയേറിയ ഒരു കത്തിയാണ്. എപ്പോ വേണമെങ്കിലും ആരെയും വെട്ടി വീഴ്ത്താം. സത്യം ഒരിക്കലും മറന്നു പോവില്ല, മാറിപ്പോവില്ല, വാക്കുകൾക്ക് വിറയലുണ്ടാവില്ല. ഏത് പാതിരാത്രി വിളിച്ചെണീപ്പിച്ച് ചോദിച്ചാലും ഉള്ളിൽ നിന്ന് സത്യമേ പുറത്തു വരൂ. അപ്പോൾ അതുകൊണ്ടല്ലേ കോടതിയിൽ വക്കീലന്മാർ ക്രോസ് വിസ്താരം ചെയ്യുമ്പോൾ കള്ളം പറയുന്നവർ പതറിപ്പോകുന്നത്. അപ്പോൾ സത്യമേ എവിടെയും വിജയിക്കൂ. പക്ഷെ സത്യം ചെയ്യുന്നവർക്ക് ചിലപ്പോൾ തെളിവുണ്ടാക്കാൻ പറ്റിയില്ല എന്ന് വരും. അവർ സത്യസന്ധമായി പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് തെളിവുകൾ അവർക്ക് മുന്നിൽ ചിലപ്പോൾ ഇല്ലാതെ പോകുന്നത്. അങ്ങനെ പലരും ചതിക്കുഴിയിൽ വീണു പോവുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് പലരും പലരെയും വെട്ടിലാക്കുന്നത് ഈ സത്യം മറച്ചു വെച്ചുകൊണ്ടുള്ള ചില തെളിവുകൾ ഹാജരാക്കിയാണ്. അതും ചില സ്ഥലങ്ങളിൽ പതറിപ്പോകും. അപ്പോൾ സത്യത്തിൻ്റെ വില വളരെ വലുതാണ്. അതാർക്കും നിശ്ചയിക്കാൻ പറ്റില്ല. അത് എപ്പോഴും പുറത്ത് ചാടിക്കൊണ്ടേയിരിക്കും. പുറത്ത് ചാടി വരുന്ന സത്യത്തിനെ അംഗീകരിക്കാൻ ചിലർക്ക് കഴിഞ്ഞില്ല എന്നും വരും. ഒരിക്കലും വിഷമിക്കേണ്ട, സത്യം തന്നെ വിജയിക്കും.